പഴയ കില്ലാടി കിടക്കുന്നു അല്ലേ?
ഇവനെ വെല്ലാൻ ആരേലും ഉണ്ടോ?
അംബാസഡർ ഇല്ലായിരുന്നു. ടി എന്നും എ പി എല്ലാം കളർഫുള്ള് വണ്ടികളാ. ആ സിംഹം പുലിയും കരടിയും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയോടെ ഹെൽത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അമ്മയും കൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തേ. അപ്പം അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് കാണിക്കണം. അത് കഴിഞ്ഞ് അവിടുന്ന് മൈലപ്രായ്ക്കൊന്ന് പോകണം, പല്ല് കാണിക്കാൻ വേണ്ടി.
അല്ല, അടിച്ചു പറിക്കാൻ
പിന്നെ അപ്പം ഇതിനെല്ലാം വേണ്ടിയൂടെ നമ്മൾ ഇറങ്ങിയതാ. അപ്പം അമ്പലത്തിൻ്റെ അവിടെ ആകാറായി. പിങ്കിക്കുഞ്ഞിനെ കൂട്ടിലാക്കി.
ഡീസൻ്റായിട്ട് തന്നെ പോയി ഞാൻ കയറി. ഞാൻ വിചാരിച്ചു പിണങ്ങി കരഞ്ഞ് നിൽക്കുമായിരിക്കും, എന്നാലും തന്നെ പോയെങ്കിൽ.
ഇല്ല, കയറി. അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഇനി നമുക്ക് പോകുന്ന കാഴ്ചയൊക്കെ കണ്ട് പോകാം. കുറേ നാളായി ഇതുവഴി നമ്മൾ വന്നിട്ടില്ലേ?
ഞാൻ കഴിഞ്ഞ ദിവസം പൂച്ച ഇരിക്കുന്നുണ്ട്.
അമ്മ വന്നു, ഞാൻ എന്ത് വിഷമിച്ചിരിക്കുക.
പൂച്ച
മീന്തല കിട്ടിയില്ലെന്ന് തോന്നുന്നു.
മീൻകാരൻ വന്നില്ലെന്ന്.
ആ
മീൻകാരൻ പക്ഷെ
പഴയ കില്ലാടി കിടക്കുന്നു അല്ലേ?
ഇവനെ വെല്ലാൻ ആരേലും ഉണ്ടോ?
അംബാസഡർ ഇല്ലായിരുന്നു. അമ്മയുടെ കല്യാണത്തിൻ്റെ കാർ ഇതായിരുന്നു, വൈറ്റ് കളറല്ലേ?
ആ, അന്നൊക്കെ അംബാസഡർ എന്ന് പറഞ്ഞാ ബെൻസിന് ഉള്ളവൻ ബെൻസ് ഉള്ളവന്
അമ്പലത്തിൻ്റെ വായനയാണോ?
അല്ല, വൃശ്ചികമല്ലേ, മണ്ഡലമാസമാകുമ്പം എന്നും വായനയുണ്ട്.
എന്നും ഉണ്ട് ഇത്. നമ്മുടെ ഇവിടെയൊക്കെയാണ് വേലി വെക്കാൻ വേണ്ടി ഈ ചെമ്പരത്തി വെച്ചേക്കുന്നത്.
ചെമ്പരത്തി. ഉം.
നമ്മുടെ ഈ ഏരിയയിലൊക്കെ കാണും.
പക്ഷെ നല്ല
അല്ല, താളി ഇടണമെങ്കിൽ വന്ന് പറിക്കാമല്ലോ.
എന്ത് പൂ നിൽക്കുന്ന ഈ പൂവ് നല്ല എണ്ണ കാച്ച.
എണ്ണ കാച്ചാനോ താളിയിടാനോ എല്ലാത്തിനും നല്ല. അമ്പലം, മേക്കുഴൂരമ്പലം.
പിന്നന്ത്യമായ കലിയിൽ പുരഞ്ജയൻ
നേരെ കാണുന്നത് അമ്പലക്കുളമാണ്.
തന്നുടൻ
പഞ്ചതള പഞ്ചതള ചെമ്പരത്തി.
കുളമൂടെ കണ്ടിട്ട് പോവാ.
ബസ് ഇപ്പളെങ്ങാണ്ടുണ്ടല്ലോ.
പാലവൻ തൻസുതൻ പിന്നെ വിശാഖരൂപൻ സുതൻ ജാതകൻ നന്ദിവർദ്ധനിവരൈവ പ്രദ്യോതന വൃത്തിയെ നൂറ്റി മുപ്പത്തെട്ട് വർഷവും ഒത്തവണ്ണം ഭരിച്ചിടുന്നു മന്നവാ.
ഉണ്ടോ? ആമ്പൽപ്പൂ ഉണ്ടല്ലോ. പൂവുണ്ടമ്മേ. തേണ്ടേ, നല്ല പിങ്ക് കളറ് ഇവിടൊക്കെ ഉണ്ട്.
പിന്നെ സുതൻ പിന്നേതു കാകവർണ്ണൻ ക്ഷേമധർമാവു തന്മകനായിരിപ്പോനല്ലോ ക്ഷേത്രജ്ഞൻ.
അതിൻ്റെ അകത്ത് മീനും ഒക്കെ ഉണ്ട്.
പിന്നെ വ്യഭിചാരനാം നന്ദനനേത്രൻ മഹാബലൻ സുന്ദരൻ ഭൂമണ്ഡലപരിപാലകൻ ക്ഷത്രിയവംശവിനാശം ചെയ്തവൻ എത്രയും ദീപ്തിയായി വാഴുന്നവങ്കൽ നിന്ന് എത്രയും നിന്ന.
അമ്പിളിച്ചേച്ചിയുടെ കടയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. അതാണ് മേക്കുഴൂരമ്പലം. ഇത് നേരെ പോയ ഹെൽത്തി പാ. നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇനി മൈലപ്രായിക്ക് പോകണം. അപ്പോൾ വണ്ടി നോക്കി നിൽക്കുക. ഇവിടെ വരുമായിരിക്കും വണ്ടി. അപ്പോൾ ഹെൽത്തിൻ്റെ അവിടുന്ന് നമുക്കൊരു ഓട്ടോ കിട്ടിയായിരുന്നു. അപ്പോൾ അതേ കയറി നമ്മൾ മൈലപ്രായി വന്നിറങ്ങി. അപ്പോൾ ആദ്യം നമ്മളാണെങ്കിൽ അക്ഷയ കയറി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ പല്ല് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ വന്നു. ഇനി ഇവിടുന്ന് നമുക്ക് ഡോക്ടറിനെ കണ്ട് മരുന്നൊക്കെ മേടിച്ചിട്ട് തിരിച്ച് ഒരു ബസ് കയറി വീട്ടിലേക്ക് പോകാം. ഞാൻ വൈകിട്ട് mannarakulanji വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്കാണ് നടന്നു പോന്നേ. അപ്പം mannarakulanji നിപ്പുണ്ട്. നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് തിരിയൊക്കെ കത്തിച്ചിട്ട് വരാമെന്നോർത്ത് ഇറങ്ങിയതാണ്. ആറുമണിയൊക്കെ കഴിഞ്ഞിറങ്ങിയാൽ മതി എന്ന് ആദ്യം പറഞ്ഞു. പക്ഷേ കുറച്ച് മുന്നേ വിളിച്ചിട്ടാ പറഞ്ഞു ഇറങ്ങിക്കോ, ഒത്തിരി ഇരുട്ടിയിട്ട് ഇറങ്ങണ്ട എന്ന്. അഞ്ചേ മുക്കാൽ കഴിഞ്ഞു. അപ്പം ചേച്ചിയുടെ കടയിൽ നിന്ന് തിരി മേടിച്ചുകൊണ്ട് വേണം പോകാൻ. എണ്ണ അപ്പയുടെ കയ്യിലുണ്ട്. അങ്ങനെ കടയിൽ നിന്ന് തിരി മേടിച്ചു. ഇനി നമുക്കങ്ങോട്ട് നടക്കാം. ശബരിമല സീസൺ ആയതുകൊണ്ടൊന്ന് റോഡ് ക്രോസ് ചെയ്യണേൽ പത്ത് മിനിറ്റെങ്കിലും നിൽക്കണം. ഭയങ്കര തിരക്കാ. മാതാവിൻ്റെ അവിടെ വെട്ടമൊക്കെ ഇട്ടു. അപ്പയാണെ പേപ്പർ എടുക്കാൻ പോയി. ഇവിടെ ഇത് തുടച്ചിട്ട് വേണമല്ലോ കത്തിക്കാൻ. അപ്പം അതിനെ പേപ്പർ മേടിക്കാൻ പോയി. അതുകൊണ്ട് പോകുന്നു. ഹൈവേ പോലീസ് കിടക്കുന്നു. ഇതെന്തോ തീ തന്നാണോ?
ഇനി ചെക്കിങ് കൂടല്ല.
ആ പോലീസും വന്നു, ഹൈവേ പോലീസും ഉണ്ട്. വേണ്ടപ്പോ വേറെ ആരുണ്ട്?
ഉണ്ട് എസ് പി ഒക്കെ, യു I G ആ എല്ലായിരിക്കും.
ആണോ? ഇവിടെ തിരക്ക് കൂടുതലായോണ്ട് ഇനി രാത്രി ചെക്കിങ്. കണ്ടോ കണ്ടോ, അതാ പോകുന്നു തമിഴ്നാട് വണ്ടി.
ഇല്ല സംതിങ്.
ടി എന്നും എ പി എല്ലാം കളർഫുള്ള് വണ്ടികളാ. ആ സിംഹം പുലിയും കരടിയും ഒക്കെ ഉണ്ട് അല്ലേ? ഇത് കണ്ടോ, തിരക്ക് കണ്ടോ റോഡിലെ? പകലിത് ഇതിനെക്കാട്ടിലും വണ്ടികളാ. കണ്ടോ പച്ച കളർ വണ്ടി. അങ്ങനെയാണ് mannarakulanjiയിലെ ഇപ്പോഴത്തെ രാത്രി കാഴ്ച. ഫുൾ കളർഫുൾ വണ്ടികളും വെട്ടം പോലീസ് എല്ലാം ഉണ്ട്. റോഡിൽ കയറി നടന്ന് എൻ്റെ ഈ വീട്ടിൽ ട്രീ ഇട്ടു. നാളെ ഒന്നാം തീയതിയാ, ഡിസംബർ ഒന്ന്. എന്നാലും ഒരാഴ്ചക്ക് മുന്നേ ഇട്ടല്ലേ? അപ്പൊ നല്ല രസമുണ്ടേ, നമുക്കും ഇടണം.
നമുക്ക് നാളെ സൈഡ് കയറി വരാം, തോരനില്ല.
നീല കളറാ ഫുൾ. ഫോണിൽ കൂടെ കാണുന്നതിനെക്കാട്ടി നല്ലത് അല്ലാതെ കാണുമ്പോളാ അല്ലേ? ഇഷ്ടപ്പെട്ടു. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, നടന്ന് പോകാം. ഈ ഫോണിൽ കൂടെ കൊണ്ടോ ഭയങ്കര ഇരുട്ട് തോന്നിക്കുന്നു, പക്ഷേ കാണാം നമുക്കല്ലാതെ.
ഉം. ഉം.
അപ്പം എനിക്കൊരു വെള്ളം മേടിച്ചു തന്നു, ചെറിയ വെള്ളം. അതൊക്കെ കുടിച്ച് പതിയെ മന്ദം മന്ദം നടക്കുകയാണ് വീട്ടിലേക്ക്.